ത്രിയേക ദൈവത്തിന്റെ അതിപരിശുദ്ധ തിരുനാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. ഞാൻ റിഞ്ചു അച്ഛൻ. കുഴിമറ്റം സെൻ്റ് ജോർജ് യുവജന പ്രസ്ഥാനത്തിന്റെ ആഭിമുഖ്യത്തിൽ അതിന്റെ 90-ാം വാർഷികവുമായി ബന്ധപ്പെട്ട് ഇപ്രകാരം വീഡിയോ സന്ദേശങ്ങൾ നൽകുവാൻ എനിക്കും അവസരം നൽകിയതിൽ ദൈവത്തെ സ്തുതിക്കുന്നു. എനിക്ക് തന്നിരിക്കുന്ന വിഷയം മറ്റൊന്നുമല്ല, ഗലാത്യർ 5:13 പറയുന്ന നിങ്ങൾ ചെയ്യുന്നതെല്ലാം സ്നേഹത്തിൽ ചെയ്യുവിൻ എന്നുള്ള വിഷയമാണ്. ഒരു പക്ഷേ വാക്കുകൾ കൊണ്ട് പറയുവാൻ എനിക്കും നിങ്ങൾക്കുമൊക്കെ സാധിക്കുന്ന ഒരു വാചകമാണ് അത്. പരിശുദ്ധ പിതാക്കന്മാർ കാണിച്ചു തന്ന നല്ല മാതൃകകൾ ഈ ഭൂമിയിൽ നിലനിൽക്കുമ്പോൾ അത് വാക്കുകൾ കൂടി പറയുക എന്നത് എന്റെ ദൗത്യമായി ഒരു പക്ഷേ എനിക്ക് തോന്നില്ല. എല്ലാവർക്കും സാധിക്കും. വാക്യത്തിന്റെ അർത്ഥതലത്തിലേക്ക് കാണിച്ചു തന്ന ഒസ്താസ്യോസ് തിരുമേനിയുടെയും തേവോദോസ്യോസ് തിരുമേനിയുടെയും ഒക്കെ മാതൃകകളെ പിൻപറ്റിക്കൊണ്ട് ഈ വാക്യത്തിൽ നിന്ന് 2-3 കാര്യങ്ങൾ പങ്കുവയ്ക്കട്ടെ. ഒന്ന്, സെർവ് അതേഴ്സ് വിത്ത് ലവ് എന്ന് പറയുമ്പോൾ മറ്റൊരാളെ സ്നേഹത്തോടെ സേവിക്കുക എന്നർത്ഥം. അത് അയാൾക്ക് വേണ്ടിയല്ല, അത് നമുക്ക് വേണ്ടിയാണ്. ഈ പ്രകൃതിയിൽ നമ്മൾ എന്ത് ചെയ്താലും അതിന്റെ നന്മയും തിന്മയും അനുഭവിക്കുന്നത് നമ്മൾ തന്നെ. നമ്മുടെ കൂട്ടത്തിൽ ഒരാളെ കരുതുക എന്ന് പറയുന്നത് അയാൾക്ക് വേണ്ടിയല്ല. നിങ്ങൾക്കറിയാം, മൾട്ടിനാഷണൽ കമ്പനികളെല്ലാം അവരുടെ ലാഭത്തിൽ നിന്നൊരു നല്ല വിഹിതം മാറ്റിവെക്കും ഇവിടുത്തെ സാധാരണക്കാർക്ക് ചാരിറ്റി പർപ്പസിന് വേണ്ടി. അത് എന്തിനാണെന്ന് ചോദിച്ചാൽ ഒരു കൊമേഴ്സ് അധ്യാപകൻ കൂടി എനിക്ക് പറയാൻ കഴിയും, circulation of money is needed for the development of the society. അതുപോലെ തന്നെയാണ് മറ്റൊരാളെ കരുതുമ്പോൾ അത് നമ്മെ തന്നെയാണ് കരുതുന്നത്. കർത്താവ് യേശു തമ്പുരാന്റെ രണ്ടാമത്തെ വരവിലെ ചോദ്യം വളരെ പ്രസക്തമാണ്. എന്താണ്? ഈ ചെറിയൊരുത്തരം നിങ്ങൾ എന്തെങ്കിലും ചെയ്തോ? ചെയ്യുന്നത് ഔദാര്യമായിട്ടല്ല, സ്നേഹത്തോടെ ചെയ്യാൻ കഴിയട്ടെ. ആ സ്നേഹം എന്ന് പറയുന്നത് ന്യൂട്ടൺ തിയറി അനുസരിച്ച് to every action there is an equal and opposite reaction. ആ സ്നേഹം തിരിച്ചു കിട്ടും. അത് ക്രിസ്തുവിന്റെ അടുക്കലായിരിക്കാം. അങ്ങനെ ചെയ്യുന്നത് നന്മയായി തീരാൻ ഇടയാകട്ടെ. കുഴിമറ്റം സെൻ്റ് ജോർജ് ഓർത്തഡോക്സ് യുവജന പ്രസ്ഥാനത്തിന് എല്ലാ ആശംസകളും പ്രാർത്ഥനകളും നേരുന്നു. നിങ്ങളുടെ പന്ഥാവ് വിജയകരമായി തീരട്ടെ, ലോകത്തിന്റെ മുമ്പാകെ സാക്ഷ്യമായി തീരട്ടെ, നന്മയായി തീരട്ടെ. ദൈവം അനുഗ്രഹിക്കട്ടെ.